ഉൽപ്പത്തി രണ്ടാം അധ്യായം. അങ്ങനെ ആകാശവും ഭൂമിയും അവയുടെ സമസ്ത വ്യൂഹവും പൂർത്തീകരിക്കപ്പെട്ടു. താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി ഏഴാം ദിവസം ദൈവം പൂർത്തിയാക്കി. താൻ ചെയ്തിരുന്ന സകല പ്രവൃത്തിയിലും നിന്ന് ഏഴാം ദിവസം ദൈവം വിരമിച്ചു. ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ദൈവം അതിനെ വിശുദ്ധീകരിച്ചു. എന്തെന്നാൽ അന്ന് താൻ ചെയ്തുകൊണ്ടിരുന്ന സകല സൃഷ്ടികർമ്മത്തിലും നിന്ന് ദൈവം വിരമിച്ചു. ആകാശവും ഭൂമിയും സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അവയുടെ ഉത്പത്തിക്രമം ഇതായിരുന്നു. ദൈവമായ കർത്താവ് ഭൂമിയും ആകാശവും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിൽ കാട്ടുചെടികളൊന്നും അതുവരെ ഉണ്ടായിരുന്നില്ല. വയൽപ്പുല്ലുകളൊന്നും അതുവരെ മുളച്ചിരുന്നില്ല. കാരണം ദൈവമായ കർത്താവ് ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. മണ്ണിൽ അധ്വാനിക്കാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് കോടമഞ്ഞ് ഉയർന്ന് ഭൂതലമെല്ലാം നനച്ചു. ദൈവമായ കർത്താവ് പൂഴിമണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞെടുക്കുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. കിഴക്ക് ഏദനിൽ ദൈവമായ കർത്താവ് ഒരു തോട്ടം നട്ടുപിടിപ്പിക്കുകയും താൻ മെനഞ്ഞെടുത്ത മനുഷ്യനെ അവിടെ നിയോഗിക്കുകയും ചെയ്തു. കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കാൻ ഉപയുക്തവുമായ എല്ലാ വൃക്ഷങ്ങളും ദൈവമായ കർത്താവ് മണ്ണിൽ നിന്നും മുളപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ ജീവന്റെ വൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും. തോട്ടം നനയ്ക്കാൻ ഏദനിൽ നിന്ന് ഒരു പ്രവാഹം പുറപ്പെട്ടു. അവിടെ വെച്ച് അത് നാലു ശാഖകളായി പിരിഞ്ഞു. ഒന്നാമത്തേതിൻ്റെ പേര് പിഷോൻ. അത് സ്വർണത്തിൻ്റെ നാടായ ഹവില മുഴുവൻ ചുറ്റിയൊഴുകുന്നു. ആ നാട്ടിലെ സ്വർണം മേൽത്തരമാണ്. അവിടെ സുഗന്ധദ്രവ്യങ്ങളും പവിഴക്കല്ലുകളുമുണ്ട്. രണ്ടാമത്തെ നദിയുടെ പേര് ഗിഹോൻ. അത് കുഷ് ദേശം മുഴുവൻ ചുറ്റിയൊഴുകുന്നു. മൂന്നാമത്തെ നദിയുടെ പേര് ടൈഗ്രീസ്. അത് അസീറിയായുടെ കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകുന്നു. നാലാമത്തെ നദി യൂഫ്രട്ടീസ്.
ഏദൻ തോട്ടത്തിൽ വേല ചെയ്യാനും അതിനെ പരിരക്ഷിക്കാനുമായി ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെ കൊണ്ടുപോയി പാർപ്പിച്ചു. ദൈവമായ കർത്താവ് മനുഷ്യനോട് ഇങ്ങനെ കൽപ്പിച്ചു: തോട്ടത്തിലെ ഏതു വൃക്ഷത്തിലും നിന്ന് നിനക്ക് യഥേഷ്ടം ഭക്ഷിക്കാം. എന്നാൽ നന്മതിന്മയുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് നീ ഭക്ഷിക്കരുത്. കാരണം അതിൽ നിന്ന് ഭക്ഷിക്കുന്ന ദിവസം നീ തീർച്ചയായും മരിക്കും. ദൈവമായ കർത്താവ് അരുൾ ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവനു ചേർന്ന തുണയെ ഞാൻ അവനു വേണ്ടി സൃഷ്ടിക്കും. ദൈവമായ കർത്താവ് കരയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പറവകളെയും മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്തു. മനുഷ്യൻ എന്തു വിളിക്കുമെന്ന് കാണാൻ അവയെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. മനുഷ്യൻ ഓരോ ജീവിയെയും എന്തു വിളിച്ചോ അത് അതിൻ്റെ പേരായി. എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും കരയിലെ മൃഗങ്ങൾക്കും മനുഷ്യൻ പേരുകളിട്ടു. എന്നാൽ തനിക്കു ചേർന്ന തുണയെ മനുഷ്യൻ കണ്ടില്ല. അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനിൽ ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങി. അനന്തരം അവിടുന്ന് അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അവിടം മാംസം കൊണ്ട് മൂടി. മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലുകൊണ്ട് ദൈവമായ കർത്താവ് ഒരു സ്ത്രീയെ രൂപപ്പെടുത്തി. അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, ഒടുവിൽ ഇതാ, ഇവളാണ് എൻ്റെ അസ്ഥികളിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. ഇവൾ നാരിയെന്ന് വിളിക്കപ്പെടും, എന്തെന്നാൽ നരനിൽ നിന്ന് ഇവൾ എടുക്കപ്പെട്ടു. അതിനാൽ പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തൻ്റെ ഭാര്യയുമായി സംയോജിക്കുകയും അവർ ഏകശരീരമായി തീരുകയും ചെയ്യും. അവരിരുവരും, മനുഷ്യനും അവൻ്റെ സ്ത്രീയും, നഗ്നരായിരുന്നു. എന്നാൽ അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല.